ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത അമ്പർലാ സ്കെർട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് നമുക്ക് അലാസ്റ്റിക് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിത് രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് ആദ്യം തന്നെ കൂട്ടി അടിക്കണത് കേട്ടോ. ഇത് രണ്ട് പീസായിട്ടിരിക്കണ കാരണം നമുക്ക് ആദ്യം തന്നെ കൂട്ടി അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഇതിൻ്റെ പാവാടയുടെ സ്കേർട്ടിൻ്റെ മേളിൽ വെച്ച് നമുക്ക് ഇത് അടിച്ച് പിടിപ്പിക്കാം. നല്ല ഭാഗവും നല്ല ഭാഗവും കൂടി ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ഇത് അരഭാഗമാണ്, അരഭാഗത്ത് വെച്ച് നമുക്ക് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു രണ്ടോ മൂന്നോ സ്റ്റിച്ച് അടിക്കാം കേട്ടോ. അലാസ്റ്റിക് ഇടാനുള്ള ഭാഗമല്ലേ, അപ്പോൾ ഒറ്റ സ്റ്റിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം ഇതിൻ്റെ മേളിൽ കൂടെ. അപ്പോൾ അതിങ്ങനെ പതിഞ്ഞിരിക്കുകയും ചെയ്യും, തയ്യൽ തുമ്പ് നല്ല ഫിനിഷിങ്ങിൽ ഇരുന്നോളും. അപ്പോൾ മേളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം. എന്നിട്ട് ഇനി നമുക്കിത് മടക്കിയിട്ട് ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കാം. മടക്കി ആദ്യം തന്നെ നമുക്ക് ഒന്ന് മടക്കിയിട്ട് ഒരടിപ്പ് അടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ വച്ച് ഒന്നുകൂടി അടിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലെ ഒരടിപ്പ് അടിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ അടിക്കുകയാണെങ്കിൽ നമുക്ക് അടിക്കുമ്പോൾ എളുപ്പമുണ്ട്, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാനും പിന്നെ തയ്യൽ തുമ്പ് പല സ്ഥലത്തും അധികവും കുറച്ചും അധികമൊക്കെ ആയിട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ കാലിഞ്ച് വീതിയിൽ മടക്കി അടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് ഇങ്ങനെ വെച്ച് ഒരടിപ്പും കൂടി അടിക്കാം. അപ്പോൾ ഈ അപ്പുറത്തുനിന്നുള്ള ആ അടിപ്പിൻ്റെ ഭാഗം വരാൻ ഭാഗത്തിന് തന്നെ നമ്മൾ വച്ച് നോക്കിയിട്ട് വേണം അടിക്കാൻ കേട്ടോ. അല്ലെങ്കിൽ തയ്യൽ ഒരുപാട് ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും വന്ന ഒരു സുഖം ഉണ്ടാവില്ല. കറക്റ്റ് നമ്മൾ അതിൻ്റെ മേളിലൊരു അടിപ്പ് അടിച്ചില്ലേ, ആ ഭാഗത്തൂടെ അടിപ്പ് വരാൻ കാണിക്കുന്ന ആ തയ്യലിൻ്റെ ഭാഗത്ത് വച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ആ തയ്യലിൻ്റെ മേളിൽ തന്നെ തയ്യൽ വരും. ഇനി ഞാനിത് ഒരു അലാസ്റ്റിക് ഇട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ 1 ഇഞ്ച് വീതിയിൽ ഞാൻ രണ്ട് അലാസ്റ്റിക്കായിട്ടാണ് ഇതിന് ഇടാൻ വിചാരിച്ചേക്കണത്. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ കൂടെ ഒരടിപ്പ് കൊടുക്കണം. എന്നിട്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കാലിഞ്ച് വീതിയുള്ള അലാസ്റ്റിക് ഇടാമെന്ന് വിചാരിക്കണം. അതേ ഈ സെൻറ്ററിൽ കൂടെ നമുക്ക് ഒരടിപ്പ് വെച്ച് കൊടുക്കാം, അടിച്ചു കൊടുക്കാം. ഇത് ഈ അലാസ്റ്റിക് ആണ് ഇടണത്. അപ്പോൾ ഇത്രയും വീതിയിൽ വരാൻ കാണിക്കുന്ന രണ്ടും സെയിമായിട്ട് വരാൻ കാണിക്കുന്ന നടുക്ക് കൂടെ ഒരടിപ്പ് നമുക്ക് അടിച്ചു കൊടുക്കാം.
ഇങ്ങനെ അറ്റം വരെ അടിച്ചു കൊടുക്കാം. ഇത് നല്ല സിമ്പിളാണ് കേട്ടോ ഈ സ്കേർട്ട് തയ്ക്കാൻ, ഒരു പാടുമില്ല. അത്ര അറിയാൻ പാടില്ലെങ്കിലും നമുക്ക് ഇത് വെട്ടി തയ്ക്കാനൊരു ഇതുമില്ല, നമ്മൾ ശ്രമിച്ചാൽ മതി. അതെ, ഇങ്ങനെ അടിച്ചു. ഇനി നമുക്ക് ഒരു പിന്ന് എടുത്തിട്ട് നമുക്ക് ആ അലാസ്റ്റിക്കിൻ്റെ വണ്ണം എന്തോരം വേണമെന്നാണ് നോക്കേണ്ടത് ഇനി. അപ്പോൾ നമ്മൾ എത്രയാണോ വലിയ ആക്കടയാണെങ്കിലും ചെറിയ പിള്ളേരുടെയൊക്കെ ആണെങ്കിലും നമ്മൾ എത്രയാണോ വണ്ണം വേണ്ടത് അതിൻ്റെ 3 ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് ഇതെടുത്താൽ മതി, വണ്ണം എടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ 18 ഇഞ്ചാണ് ഇതിൻ്റെ വണ്ണം എടുക്കാൻ വിചാരിച്ചിരുന്നല്ലോ. 18 ഇഞ്ചാണ് ഇതിൻ്റെ വണ്ണം. അപ്പോൾ അതിൻ്റെ 3 ഇഞ്ച് കുറച്ച് നമുക്ക് 15 ഇഞ്ച് വണ്ണം എടുത്താൽ മതി അലാസ്റ്റിക്കിന്. അപ്പോൾ തയ്യൽ തുമ്പും പോയി കഴിയുമ്പോൾ പിന്നെ വലിയുകയും ചെയ്യൂല. അപ്പോൾ അരവണ്ണം കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ അത് അങ്ങനെ രണ്ട് അലാസ്റ്റിക് രണ്ടെണ്ണവും ഞാൻ ആ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിക്കൂടെ ആദ്യം തന്നെ ഒരു അലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഒരു അലാസ്റ്റിക് ഇട്ട് ഫിനിഷ് ചെയ്തിട്ട് പിന്നെ അടുത്തത് ഇടാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ കുത്തിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതിങ്ങനെ തള്ളി തള്ളി കൊടുത്തതിൻ്റെ ഈ അലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോക്കോളൂ കേട്ടോ. നമ്മൾ പാവാടക്കൊക്കെ വള്ളി ഇടുന്ന മാതിരി തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ദേ ഇനി നമുക്ക് ഈ തുമ്പ് കയറി ഉള്ളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം അലാസ്റ്റിക്. അല്ലെങ്കിൽ നമ്മൾ അപ്പുറേക്കൂടെ എടുത്ത് വരുമ്പോഴത്തേക്കും ഈ അറ്റം ചിലപ്പോൾ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പാടായിരിക്കും. അപ്പോൾ ഞാൻ അലാസ്റ്റിക് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടാണ്. നിങ്ങൾക്ക് എന്താണ് പഠിക്കാൻ ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഇടാം അറിയണ പോലെയൊക്കെ. ദേ ഇതിപ്പുറത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഒരു അടിപ്പടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ വലിഞ്ഞ ഉള്ളിലേക്ക് പോയാൽ പാടാണ്. ഈ ഭാഗത്തും ഒരു അടിപ്പടിക്കാം. ഈ അലാസ്റ്റിക് ഇടൽ മാത്രമേ ഇതിനിച്ചിരി പണിയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ സൈഡും കൂട്ടിയടിച്ച് അടിയും മടക്കി അടിച്ചാൽ പിന്നെ ഇതിൻ്റെ തയ്യൽ കഴിഞ്ഞു. ഇനി നമുക്കിത് ഇതും ഈ ആദ്യം ഇട്ട പോലെ തന്നെ ഈ അലാസ്റ്റിക്കും കൂടി നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാം. അപ്പോൾ സെൻറ്ററിൽ അടിപ്പ് വന്നേക്കണ രണ്ട് രണ്ട് രീതിയിലാണ് ഇരിക്കുകയുള്ളൂ. ഫസ്റ്റ് അലാസ്റ്റിക് ഇടാൻ പെട്ടെന്ന് കയറും, പക്ഷേ രണ്ടാമത് ഇടുമ്പോൾ ഇച്ചിരി ഇതുണ്ടാവും നമുക്ക്. എന്താണെന്ന് വെച്ചാൽ ഒരടി അലാസ്റ്റിക് ചുരുണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാം. ആദ്യത്തിൽ ഇച്ചിരി പാടായിരിക്കും കയറാൻ.
എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ മെറ്റീരിയൽ ഒരു തരം നൂലെഴുന്ന് വന്ന ടൈപ്പ് മെറ്റീരിയലാണ്. അതുകൊണ്ട് ഈ പിന്നെ അതിനകത്ത് കുടുങ്ങണുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഇത് കയറാൻ. വേറെ മെറ്റീരിയലാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതൊക്കെ കയറ്റിയിട്ട് കാണിച്ചു തരാം. ഇതേ ഞാൻ രണ്ട് അലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞ് ഇനി അതും കൂടി ഒന്ന് അടിച്ച് കറക്റ്റാക്കി വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ സൈഡ് രണ്ടും കൂടി അടിച്ചെടുത്താൽ മതി കേട്ടോ. അലാസ്റ്റിക് ഇട്ടേക്കുന്നതെല്ലാം ഒരേപോലെ ഫ്ലീറ്റ് കൊണ്ട് ഇതാക്കി കറക്റ്റാക്കി വച്ചിട്ട് നമുക്ക് സൈഡ് അടിക്കാം. ദേ ഇങ്ങനെ ചീത്ത വശത്ത് നിന്ന് നമുക്ക് അടിപ്പ് കൊടുക്കാം. അവിടെ നല്ല അലാസ്റ്റിക്കിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. നല്ല കെട്ടിട്ട് അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ പിള്ളേർ ഇട്ട് കഴിയുമ്പോൾ തന്നെ അത് അലാസ്റ്റിക് വിട്ടു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും അടിപ്പ് തുടങ്ങുമ്പോഴും ലാസ്റ്റ് ആകുമ്പോഴും കെട്ടിട്ട് നമ്മൾ തുടക്കക്കാർ അതിൻ്റെ അടുത്താണ് കേട്ടോ പറയണത്, കെട്ടിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരു ഇടലൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഏത് ഡ്രസ്സാണെങ്കിലും പിന്നെ അഴിഞ്ഞു പോരും. അപ്പോൾ ഇത് രണ്ട് മടുക്ക് മടക്കി അടിയും കൂടി അടിക്കുക. അപ്പോൾ അടിഭാഗം അടിക്കുമ്പോൾ കുറച്ച് പാടുണ്ടാവും തുടക്കക്കാർക്ക്. എന്താണെന്ന് വെച്ചാൽ ഇത് ക്രോസായിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്യണം, അമ്പർല കട്ടിങ്ങാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അടിഭാഗം അടിക്കുമ്പോൾ കുറച്ച് പിരിച്ചിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അറിയാൻ പാടില്ലാത്തവർ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഒരു അടിപ്പ് മടക്കി അടിക്കുക, എന്നിട്ട് പിന്നെ രണ്ടാമത് അടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ തുടക്കക്കാർക്ക് ഇങ്ങനെ രണ്ടടിപ്പ് ഒന്നിച്ചടിക്കുമ്പോൾ പാടായിരിക്കും. ഞാനതെല്ലാത്തിനും പറയലുണ്ട്, നമ്മൾ രണ്ട് മടുക്ക് മടിക്കേണ്ട എല്ലാ സംഭവം ഇതും നമ്മൾ ആദ്യം ഒരു മടുക്ക് മടക്കിയിട്ട് പിന്നെ രണ്ടാമത് അടിക്കുകയാണെങ്കിൽ അടിക്കാനുള്ള ബുദ്ധിമുട്ട് കുറഞ്ഞു കിട്ടും നമുക്ക്. ഇപ്പം അറിയാവുന്നവർക്കാണെങ്കിൽ വിഷയമല്ല, അത് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അടി മടക്കിയൊക്കെ അടിക്കാൻ പറ്റും. അറിയാൻ പാടില്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞേട്ടാ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർ എന്തുട്ടാ പഠിക്കാൻ ആഗ്രഹം എന്ന് വെച്ചാൽ അതൊക്കെ കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ വിടാം കേട്ടോ. അതേ നമ്മുടെ സ്കേർട്ട് അമ്പർല സ്കേർട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. എളുപ്പമല്ലേ? നിങ്ങളും ചെയ്ത് നോക്കട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.